ഹായ് ഹലോ, സൗമ്യയാണേ. ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? ഈ വഴി കാണുമ്പോൾ തന്നെ പലർക്കും അറിയായിരിക്കും ഇതെവിടെയാണെന്നുള്ളത്. ഇല്ല അറിയില്ല എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം വെമ്പായത്ത് നിന്ന് നാല് കിലോമീറ്റർ മാറി തമ്പുരാൻ പാറ എന്ന സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. നമ്മൾ കാറിലായിരുന്നു പോയിരുന്നത് കേട്ടോ. അത് കാരണം ആ വഴിയുടെ ഇങ്ങേ അറ്റത്ത് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടക്കുകയാണ് ചെയ്തത്. ഇത്രയും ദൂരം രണ്ട് സൈഡും മരങ്ങൾ, പച്ചപ്പ് നിറഞ്ഞ റബ്ബർ മരങ്ങൾ കൊണ്ട് നിറഞ്ഞ സ്ഥലമായിരുന്നു കേട്ടോ. ടൂ വീലറൊക്കെ പോകും കേട്ടോ. ടൂ വീലർ അങ്ങേയറ്റം വരെ പോകും എന്നാണ് അവിടെയുള്ളവർ പറഞ്ഞത്. നടക്കാനൊന്നും ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല രീതിയിലൊക്കെ റോഡൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം നടന്ന് നമ്മളിതാ തമ്പുരാൻ പാറ ട്രെക്കിംഗ് സെൻറ്റർ എന്നൊരു ആർച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് പ്രധാന കവാടം. ഇവിടെ നിന്ന് വെച്ചടി വെച്ചടി കയറ്റമെന്ന് പറയില്ലേ, അതുപോലെ കയറണം കേട്ടോ. ഇതേ കണ്ടോ, ഇവിടെ ടൂ വീലറൊക്കെ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ടൂ വീലറിൽ വന്നാൽ കുറച്ച് ഈ നടത്തം നമുക്ക് ഒഴിവാക്കാം. പക്ഷേ സ്റ്റെപ്പ് നമ്മൾ കയറിയേ പറ്റുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ സ്റ്റെപ്പ് നല്ല തുള്ളിച്ചാടി തുള്ളിച്ചാടി കയറി പോയായിരുന്നു. ഒരു പത്ത് ഇരുപത് സ്റ്റെപ്പൊക്കെ ആയപ്പോൾ എല്ലാ പേരും ഒന്ന് മുഷിയാൻ തുടങ്ങി. കുഞ്ഞു പിള്ളേരൊക്കെ ഓടിച്ചാടിയും കയറി. നമ്മുടെ ഇടയ്ക്ക് നിന്ന് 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 കാഴ്ചകൾ കണ്ടു കണ്ടത് ഇതൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ആ സ്റ്റെപ്പ് കയറുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ ഇതാണ്. ഫുള്ള് കാടാണ് കേട്ടോ. പക്ഷേ എന്തോ ഒരു കാടെന്നൊരു ഫീലിംഗ് ഇല്ല. നല്ലൊരു ഒരു നല്ല രസമായിരുന്നു യാത്ര കേട്ടോ. സ്റ്റെപ്പ് കയറ്റുമായിരുന്നു കഠിനം. ഇത്രയും സ്റ്റെപ്പ് താണ്ടി ഞാൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിശയം തോന്നി കേട്ടോ. സാധാരണ ഇതുപോലെ സ്റ്റെപ്പ് കയറി പോകുന്നത് പറഞ്ഞാൽ പകുതിയിൽ അവിടെ ഇരിക്കും, ഇരുന്നിട്ട് വന്ന് കൂടെ വന്നവരൊക്കെ പോയി വരട്ടെ, പോയി എല്ലാം കണ്ടിട്ട് വരട്ടെ എന്ന്. പക്ഷേ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും ആ കുറച്ചുകൂടെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു ഫീലോടുകൂടിയായിരുന്നു. ഇതേ സ്റ്റെപ്പ് അവസാനിക്കുന്ന സ്ഥലത്ത് കാണുന്ന കാഴ്ചയാണ്. ഇതേ കണ്ടോ, പാറകളുടെ ബഹളമാണ്. തമ്പുരാൻ പാറ. അതായത് രണ്ട് പാറയുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്, തമ്പുരാൻ പാറയും തമ്പുരാട്ടിപ്പാറയും കേട്ടോ. ഈ രണ്ട് പാറയും താണ്ടി വേണം നമുക്കിതിൻ്റെ ഏറ്റവും മുകളിലെത്താൻ. നമ്മൾ ഈ കയറി വന്ന സ്റ്റെപ്പ് തന്നെ ഏകദേശം ഇരുന്നൂറോളം ഉണ്ടെന്നാണ് തോന്നുന്നത്. വൈകുന്നേരം ആയാൽ നല്ല സൺസെറ്റ് കാണാം കേട്ടോ. ദേ ഇതുപോലത്തെ ഇടനാഴിയിൽ കൂടെയൊക്കെ കുറേ നടക്കണം കേട്ടോ. നടന്നു പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്ഷീണോ അല്ലെങ്കിൽ എനിക്ക് മതി, ഞാനിനി ഇവിടെ ഇരിക്കാം, നിങ്ങളൊക്കെ പോയിട്ട് വാ എന്നൊരു പറച്ചിൽ ഇല്ല കേട്ടോ. എന്തായാലും നമുക്ക് ഒന്ന് കയറണം എന്ന് തന്നെ തോന്നുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും സ്റ്റെപ്പ് കയറിയ സ്ഥിതിക്ക് എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാ പേരും ഈ ഒരു തമ്പുരാൻ പാറ വന്ന് കണ്ടിരിക്കണം കേട്ടോ. തിരുവനന്തപുരത്തുകാരാണോ നിങ്ങൾ ഈ തമ്പുരാൻ പാറ കാണണം കേട്ടോ. അത്രയ്ക്കും നിങ്ങളിവിടെ വരുമ്പോഴേ അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇതാണ് തമ്പുരാൻ പാറയും തമ്പുരാട്ടിപ്പാറയും. അത് അവിടെ പോകുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് സൈഡ് രണ്ട് പാറ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ കയറി കേട്ടോ. ഇത് ഓരോ പാറയാണ് നമ്മൾ കയറുന്നത്. തമ്പുരാൻ പാറ കൈവരിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഏഹ് പിടിച്ച് കയറാനുള്ളവർക്കാണെങ്കിൽ അങ്ങനെ നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഈ അതായത് ഇവർ പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ് അടി ഹൈറ്റുള്ള ഒരു സ്ഥലമാണ് ഈ തമ്പുരാൻ പാറയും തമ്പുരാട്ടിപ്പാറയും തമ്പുരാൻ പാറയെന്ന് പറയുന്നത് കേട്ടോ. ഈ രണ്ട് തമ്പുരാൻ രണ്ട് പാറയും താണ്ടി വേണം നമുക്ക് നട കണ്ടോ, പിടിച്ചോണ്ടൊക്കെ പോകാൻ, പിടിച്ച് കൈ പിടിച്ചൊക്കെ പോകാൻ, വഴുതിയൊക്കെ വീണ് പോകാതിരിക്കാനൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അനുചേട്ടനൊരു വല്ലാത്ത ഫീലായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ വൈകുന്നേരമാണ് പോയത്. സൺസെറ്റൊക്കെ തുടങ്ങാറായപ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞു മക്കളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോരും. അങ്ങനെ പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല കാറ്റ് കേട്ടോ, ഭയങ്കര നല്ലൊരു കാറ്റ്, കാറ്റാണ് നമ്മുടെ ശരിക്കും ഫീൽ ചെയ്യുന്നത്.
പിന്നെ അവിടെ നിന്ന് പറന്ന് കയറി നമ്മൾ ടോപ്പിലെത്തുന്ന സമയത്ത് അവിടെ ഒരു സംഭവമുണ്ടേ. കുറേ ദൂരം നമ്മൾ കയറി അങ്ങ് മുകളിലെത്തുമ്പോഴത്തേക്ക് അവിടെ ഒരു ഗണേശൻ്റെ രൂപമുണ്ട് കേട്ടോ. സ്റ്റാച്യു ഉണ്ട്, ഗണേശൻ്റെ പ്രതിമ അവിടെയുണ്ട്. ഇതേ കണ്ടോ, ഇതാണ് അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പല ദൃശ്യങ്ങൾ, പല എവിടെയൊക്കെയാണ് ഏരിയ ഏതാണെന്ന് ആദ്യമായിട്ട് പോകുന്നവർക്കൊന്നും മനസ്സിലാകത്തില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം പോകുന്നവർക്ക് മനസ്സിലാകും ഇവിടെ നിന്ന് നോക്കിയാൽ എന്തൊക്കെയാണ് കാണാൻ പറ്റുക എന്നുള്ളത്. ദേ ഇതാണ് ഈ ഒരു പ്രതിമ ഇവിടെ എത്തിക്കുന്നത് തന്നെ എങ്ങനെയാണെന്നുള്ളത് എന്താണ് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. ഈ ഇത്രയും പടികെട്ട് കയറി ഈ പാറ കടന്ന് ഇങ്ങനെ ഒരു വിഗ്രഹം ഇവിടെ കൊണ്ടുവച്ച് എന്നുള്ളത് അല്ലേ. ദേ ഇതാണ് നമ്മുടെ ഗണേശ വിഗ്രഹം. കാറ്റാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഒരു പ്രത്യേക തരം കാറ്റാണ്, എന്താണ് മുഷിപ്പിക്കുന്ന കാറ്റല്ല കേട്ടോ, നല്ല സുഖമുള്ളൊരു കാറ്റാണേ. ഏ അപ്പോൾ തിരുവനന്തപുരത്തുള്ളവർ എന്ത് തന്നെയായാലും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.